ഞാൻ ഡോക്ടർ പ്രിജിത്ത്, Mar Sleeva Medicity പാലായിലെ കൺസൾട്ടൻറ്റ് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റാണ്. ഗ്യാസ്ട്രബിൾ രോഗലക്ഷണമാകുമ്പോൾ ബാക്ടീരിയ ദഹിപ്പിക്കുമ്പോൾ ഉണ്ടാകാവുന്ന നോർമൽ റെസിഡ്യൂ ആണ് ഗ്യാസ്. ഇത് ചിലരിൽ കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു, ചിലരിൽ അല്പം ഉൽപ്പാദിപ്പിക്കുന്നതിനെ കൂടുതലായി അനുഭവപ്പെടുന്നു. ഏതൊക്കെ കണ്ടീഷൻസിൽ ഉണ്ടാകുന്നു എന്ന് നോക്കാം. ലാക്ടോസ് ഇൻടോളറൻസ്, ഗ്ലൂട്ടൻ ഇൻടോളറൻസ് അഥവാ wheat intolerance, irritable bowel syndrome, anxiety, മലബന്ധം തുടങ്ങി പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഇനി ഇത് എപ്പോൾ രോഗലക്ഷണമാകാം അഥവാ എപ്പോൾ അപകടകാരിയാകാം? തുടർച്ചയായ വയറുവേദന, മാറാതെ നിൽക്കുന്ന വയറുവേദന, വെയിറ്റ് ലോസ്, വിശപ്പില്ലായ്മ, മലത്തിൽ കൂടെ രക്തം പോക്ക്, ഈയിടെയായി കുടലിനുണ്ടാകുന്ന ചേഞ്ചസ്, ഇങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ അത് കുടലിലുള്ള മറ്റ് അസുഖത്തിൻ്റെ ഭാഗമായുള്ള ഗ്യാസ് ഫോർമേഷൻ ആയിരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും വേഗം ഡോക്ടറെ സമീപിക്കുകയും അതിനുള്ള ചികിത്സ തേടുകയും ചെയ്യണം.